FAIZ MEDIAയുടെ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത്, നമുക്കറിയാം athippazham പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ അവഗണിക്കാറാണ് പതിവ്. എന്നാൽ വിശുദ്ധ ഖുർആൻ പേരെടുത്തു പറഞ്ഞ ഒരു പഴമാണ് അത്തിയെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല ഹദീസിൽ സ്വർഗത്തിൽ നിന്നുള്ള പഴമാണെന്ന് കൂടി കാണാൻ സാധിക്കും. അത്തിപ്പഴത്തിന് ഇത്രയേറെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അത്തിപ്പഴത്തിൻ്റെ 40 ഗുണങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അത്തിപ്പഴത്തിൻ്റെ 40 ഗുണങ്ങൾ മുഴുവനായിട്ടും കേട്ടാൽ നിങ്ങളൊരിക്കലും athippazham ഒഴിവാക്കില്ല എന്നുള്ളത് തീർച്ചയാണ്. അത്തിപ്പഴത്തിൻ്റെ ഗുണങ്ങളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഓടിച്ചാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തത്, ഗർഭകാലത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് athippazham പരിഹാരമാണ്. രണ്ടാമത്തത്, എല്ലുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് athippazham. അതുപോലെ തന്നെ ആർത്തവ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് athippazham. നാലാമത്തത്, അത്തിപ്പഴത്തിൽ വളരെ കൂടിയ അളവിൽ ഇൻസുലിൻ അടങ്ങിയിട്ടുണ്ട്. 5, ശരീരത്തിലെ ഫാറ്റ് കുറക്കുന്നതിന് വളരെയധികം സഹായിക്കുന്ന പഴമാണ് athippazham. അതുപോലെ തന്നെ ആറാമത്തത്, കൊളസ്ട്രോളിന് പരിഹാരമേകുന്നതാണ്. 7, ശ്വാസകോശ അണുബാധ ഇല്ലാതെയാക്കുന്ന വളരെ ബൃഹത്തായൊരു പഴമാണ് athippazham. അതുപോലെ തന്നെ എട്ടാമത്തത്, ആസ്മ രോഗത്തിന് പരിഹാരമാണ്. 9, ധമനികൾക്ക് ആരോഗ്യം നൽകുന്നു. പത്താമത്തത്, ഹൃദയ സംബന്ധമായ രോഗങ്ങളെ ഇല്ലാതാക്കുന്നതിന് athippazham സഹായിക്കുന്നുണ്ട്. 11, രക്തസമ്മർദ്ദത്തിന് പരിഹാരമേകുന്നതാണ്. അതുപോലെ തന്നെ 12-ാമത്തത്, BP നിയന്ത്രിക്കുന്ന കാര്യത്തിൽ മുന്നിലാണ് athippazham. അതുപോലെ തന്നെ നമ്മുടെ വയറിനുണ്ടാകുന്ന അസുഖമായ അൾസറിന് പരിഹാരമാണ് athippazham. 14-ാമത്തത്, മലബന്ധം ഇല്ലാതാക്കുന്നു. 15, ദഹന പ്രശ്നങ്ങൾക്ക് പരിഹാരമേകുന്നു. 16-ാമത്തത്, ഗ്യാസ് ട്രബിൾ നിർമ്മാർജ്ജനം ചെയ്യുന്നു. പലപ്പോഴും പലർക്കുമുണ്ടാകുന്ന പല രോഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇതിനൊക്കെ പരിഹാരമാണ് athippazham. അതുപോലെ തന്നെ 16-ാമത്തത്, നെഞ്ചിരിച്ചിൽ ഇല്ലാതെയാക്കുന്നു. സാധാരണ കണ്ടുവരാറുള്ള അസുഖമാണ് ഗ്യാസ് ട്രബിളും നെഞ്ചിരിച്ചിലൊക്കെ. അതിന് ഏറെ പരിഹാരമാണ് athippazham. 17-ാമത്തത്, ഓർമ്മശക്തിക്ക് ഏറ്റവും നല്ലതാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പഴമാണ് athippazham. ഓർമ്മശക്തിക്ക് ഏറ്റവും നല്ലതാണ്. 18-ാമത്തത്, രോഗങ്ങളെ ചെറുക്കാനുള്ള കഴിവ് ശരീരത്തിന് വർദ്ധിപ്പിക്കുന്നു. 19, ഇരുമ്പടങ്ങിയ പഴമാണ് athippazham. നമുക്കറിയാം, രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ ഇരുമ്പ് സഹായിക്കുന്നുണ്ട്. ശരീരത്തിലെ കേടായ കോശങ്ങളെയും നന്നാക്കാൻ സഹായിക്കുന്ന ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിന് ഇരുമ്പ് അത്യാവശ്യമാണ്. അതിനാൽ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിന് ഇരുമ്പ് ആവശ്യം തന്നെയാണ്. ശരീരത്തിലെ ഇരുമ്പ് മതിയായ അളവിൽ രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കുന്നു എന്നുള്ളത് നമുക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുമ്പ് അടങ്ങിയ പഴമാണ് athippazham.
അത്തിപ്പഴത്തിൻ്റെ ഗുണങ്ങളിൽ 20-ാമത്തത് മഗ്നീഷ്യം അടങ്ങിയ പഴമാണ് athippazham എന്നുള്ളതാണ്. ശരിയായി പ്രവർത്തിക്കാൻ നമ്മുടെ ശരീരത്തിന് നിർണായക ധാതുവായ മഗ്നീഷ്യം ആവശ്യമാണ്. ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നതിന് പുറമെ ശരീരത്തിലെ രാസപ്രക്രിയകളും മഗ്നീഷ്യം നിയന്ത്രിക്കുന്നുണ്ട് എന്നുള്ളതാണല്ലോ. അപ്പോൾ മഗ്നീഷ്യം അടങ്ങിയ പഴമായ athippazham കഴിക്കുന്നത് കൊണ്ട് തന്നെ ഈ പറയപ്പെട്ട ഗുണങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. 21-ാമത്തെ അത്തിപ്പഴത്തിൻ്റെ ഗുണങ്ങളിൽ 21-ാമത്തേത് മാംഗനീസ് അടങ്ങിയ പഴമാണ് athippazham. അതായത് എല്ലുകൾക്ക് ആരോഗ്യം പകരുന്ന ആൻറ്റി ഓക്സിഡൻ്റായി പ്രവർത്തിക്കുന്നതാണ് മാംഗനീസ്. അപ്പോൾ മാംഗനീസ് അടങ്ങിയ പഴം കൂടിയാണ് athippazham. 22-ാമത്തത് നാരുകൾ അടങ്ങിയ പഴമാണ് athippazham. നാരുകളാൽ സമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നത് വൻകുടൽ അതുപോലെ തന്നെ മലാശയം എന്നിവിടങ്ങളിലെ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ athippazham കഴിക്കുന്നതിലൂടെ നമ്മുടെ വൻകുടലിനും അതുപോലെ തന്നെ മലാശയത്തിനൊക്കെ വരുന്ന ക്യാൻസറുകളെ പ്രതിരോധിക്കാൻ വളരെയേറെ ഫലപ്രദമായ പഴമാണ് athippazham. 23-ാമത്തത് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയ പഴമാണ് athippazham. അതായത് ഇതര തന്മാത്രകളുടെ ഓക്സീകരണത്തെ തടയുന്ന തന്മാത്രകളാണ് ആൻറ്റി ഓക്സിഡൻറ്റുകൾ. ഇവയ്ക്ക് കോശനാശത്തിന് കാരണമാകുന്ന സ്വതന്ത്ര റാഡിക്കലുകളെ നശിപ്പിച്ച് കോശനാശം തടയാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഈ രൂപത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയ പഴം കൂടിയാണ് athippazham എന്ന് മനസ്സിലാക്കണം. 24-ാമത്തത് സിങ്ക് അടങ്ങിയ പഴമാണ് athippazham. അതായത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും അധികം ആവശ്യമായ ധാതുവാണ് സിങ്ക്. സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് പ്രതിരോധശേഷി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും ഫലപ്രദമായ ഒരു പഴമാണ് athippazham. 25-ാമത്തത് athippazham കാൽസ്യം കൊണ്ട് സമ്പുഷ്ടമാണ്. മനുഷ്യ ശരീരത്തിന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് കാൽസ്യം എന്ന് പറയുന്നത്. മാംസപേശികൾ പ്രവർത്തിക്കുന്നതിനും അതുപോലെ തന്നെ എല്ലിനും അതുപോലെ നമ്മുടെ പല്ലിനൊക്കെ ഈ കാൽസ്യം കൂടിയേ തീരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ athippazham കഴിക്കുന്നതിലൂടെ കാൽസ്യം നമ്മുടെ ശരീരത്തിലേക്ക് കൂടുകയാണ് ചെയ്യുന്നത്. 26-ാമത്തത് പൊട്ടാസ്യം ധാരാളം അടങ്ങിയ പഴമാണ് athippazham. ഭക്ഷണത്തിൽ ശരിയായ അളവിൽ പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അത്തിപ്പഴത്തിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. 27-ാമത്തത് മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നതാണ്. അതായത് ശരീരഭാരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് നിരന്തരമായിട്ട് കേൾക്കുന്ന വാക്കാണ് മെറ്റബോളിസം എന്ന് പറയുന്നത്. അതായത് കരുത്തുറ്റ മെലിഞ്ഞ ശരീരമുള്ള ആളുകൾക്ക് കൊഴുപ്പ് കൂടുതലുള്ള ഈ വണ്ണമുള്ള ആൾക്കാരെ അപേക്ഷിച്ച് ശരീരപ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജ്ജം ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ പ്രായമാകുന്നതനുസരിച്ച് ചിലപ്പം പേശികളുടെ ഭാരങ്ങളൊക്കെ കുറയും. അതുപോലെ തന്നെ പിന്നെ ഇത് ഈ ഒരു വിഷയം കൂട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പഴമാണ് athippazham എന്നുള്ളത്. മെറ്റബോളിസം athippazham വർദ്ധിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ 28-ാമത്തത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്ന പഴമാണ് athippazham. അതുപോലെ 29-ാമത്തത് രക്തപ്രവാഹത്തിൽ ഉയർന്ന അളവിലുള്ള പഞ്ചസാരയുടെയോ അതുപോലെ തന്നെ ഗ്ലൂക്കോസിൻ്റെയോ അളവ് സൂചിപ്പിക്കുന്ന ഒരു വിട്ടുമാറാത്ത രോഗമാണ് പ്രമേഹമെന്ന് പറയുന്നത്. ആ ടൈപ്പ് 2 പ്രമേഹത്തിന് പരിഹാരമേകുന്നതാണ് athippazham.
അതുപോലെ തന്നെ ഒമേഗ 6 ഫാറ്റി ആസിഡുകളുടെ കലവറ കൂടിയാണിത്. ഈ athippazham കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ കരളും അതുപോലെ തന്നെ ശ്വാസകോശം, രക്തക്കുഴലുകൾ എന്നിവയുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിനോടൊപ്പം ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള ഈ ഒമേഗ 6 ഫാറ്റി എന്ന് പറയുന്ന ആസിഡുകളുടെ കലവറ കൂടിയാണ് athippazham. Athippazham കഴിക്കുന്നതിലൂടെ ഇതുമായി ബന്ധപ്പെട്ട ശ്വാസകോശവും അതുപോലെ തന്നെ രക്തക്കുഴലുകളൊക്കെ നമ്മുടെ അതിൻ്റെയൊക്കെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഈ അത്തിപ്പഴത്തിലൂടെ സാധിക്കുന്നുണ്ട്. അത്തിപ്പഴത്തിൻ്റെ ഗുണങ്ങളിൽ 31-ാമത്തത് ഫൈബർ നല്ല അളവിലുള്ളത് കൊണ്ട് തന്നെ കുടലിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് athippazham. അതുപോലെ തന്നെ 32-ാമത്തത് വിറ്റാമിൻ കെ അടങ്ങിയ പഴമാണ് athippazham. നമുക്കറിയാം വിറ്റാമിൻ കെയുടെ കുറവ് നമ്മുടെ ശരീരത്തിലെ അസ്ഥികളെ ദുർബലപ്പെടുത്തുകയും അതുപോലെ തന്നെ മറ്റനേകം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തീർക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വിറ്റാമിൻ കെ അടങ്ങിയ പഴമായതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഫലം കൂടിയാണ് athippazham. 33-ാമത്തത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് athippazham വളരെ നല്ലതാണ്. 34-ാമത്തത് ഗ്ലൈസമിക് സൂചിക കുറഞ്ഞ പഴമാണ് athippazham. അതായത് പ്രമേഹ രോഗികൾക്ക് വളരെ ഉചിതമായിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല പഴമാണ് athippazham. 35-ാമത്തത് പല്ലുകളുടെ ആരോഗ്യത്തിന് ഏറെ ഉപകാരപ്രദമാണ്, ഏറെ നല്ലതാണ് athippazham. 36-ാമത്തത് അനീമിയ വരാതിരിക്കാനും സഹായിക്കുന്ന ഒരു പഴമാണ് athippazham. നമുക്കറിയാം രക്തത്തിൽ ഹീമോഗ്ലോബിൻ കുറവായിരിക്കുന്ന അവസ്ഥയാണ് അനീമിയ എന്ന് പറയുന്നത്. വിളർച്ച, അതുപോലെ തന്നെ ക്ഷീണം, ശക്തിക്കുറവ്, നെഞ്ചെടുപ്പ്, ശ്വാസം മുട്ടൽ, തലവേദന തുടങ്ങിയൊക്കെയാണ് അനീമിയയുടെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ അനീമിയയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണ് athippazham എന്നുള്ളത്. 37-ാമത്തത് അത്തിപ്പഴത്തിൽ ഫിനോൾസ് എന്നു പേരുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുമൂലം ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാൻ സഹായിക്കുന്നുണ്ട്. ക്യാൻസർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്യാൻസറിന് വളരെ പരിഹാരമേകുന്നതാണ് ഈ athippazham എന്ന് പറയുന്നത്. നമ്മൾ athippazham കഴിക്കുന്നതിലൂടെ ക്യാൻസറിനെ തീർത്തും പ്രതിരോധിക്കാൻ സഹായിക്കുന്നതാണ്. അത്തിപ്പഴത്തിൻ്റെ ഗുണങ്ങളിൽ 38-ാമത്തത് ശരീരത്തിന് ഊർജ്ജം നൽകാൻ കഴിക്കുന്ന മികച്ച ഫലം കൂടിയാണ് athippazham. അതുപോലെ തന്നെ 39-ാമത്തത് ലൈംഗികാരോഗ്യത്തിന് മികച്ചതാണ്. അതുപോലെ തന്നെ സ്ത്രീകളുടെ പ്രത്യുൽപാദന ആരോഗ്യത്തിനും ഈ athippazham കഴിക്കുന്നത് വളരെ ഫലപ്രദമാണ്. അതുപോലെ തന്നെ 41-ാമത്തത് അത്തിപ്പഴത്തിൻ്റെ ഇല കഴിച്ചാൽ തന്നെ പ്രമേഹത്തിന് പരിഹാരം കാണാൻ സാധിക്കും. athippazham എന്നതിന് പുറമെ അത്തിപ്പഴത്തിൻ്റെ ഇല കഴിച്ചാൽ തന്നെ ആ പ്രമേഹം എന്ന് പറയുന്ന രോഗത്തിന് പരിഹാരമാകുന്നതാണ്. അതുപോലെ 42-ാമത്തത് ശരീരത്തിലെ അമിത കൊഴുപ്പിനും ഈ athippazham ഏറെ ഫലപ്രദമാണ്. ഖുർആനിൽ പറയപ്പെട്ട അത്തിപ്പഴത്തിൻ്റെ 40ഓളം ഗുണങ്ങളാണ്, മേന്മകളാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഇനി നിങ്ങൾ മറ്റുള്ള ഏതെങ്കിലും രോഗങ്ങൾക്ക് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ പ്രസ്തുത ഡോക്ടറെയോ അതുപോലെ തന്നെ വൈദ്യൻ്റെയോ നിർദ്ദേശപ്രകാരം മാത്രം ഇത് ഭക്ഷണത്തിൽ ക്രമപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി കഴിക്കേണ്ട രൂപം കൂടി പറയാം. രാത്രി ഒരു ഗ്ലാസ് വെള്ളത്തിൽ athippazham ഇടുക, 2 athippazham ഇടുക. അതുപോലെ തന്നെ രാവിലെ വെറും വയറ്റിൽ ആ വെള്ളം കുടിക്കുക. അതിൻ്റെ കൂടെ തന്നെ അതിലുള്ള athippazham കൂടി ചവച്ചരച്ച് തിന്നുകയാണ് ചെയ്യേണ്ടത്.
വെറുതെ athippazham എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും കഴിച്ചതുകൊണ്ട് മേൽപ്പറഞ്ഞ ഫലം കിട്ടണമെന്നില്ല. എന്നാലും വളരെ നല്ലത് തന്നെയാണ് athippazham. നമ്മെ ആകെ എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ് ഗ്യാസ് ട്രബിൾ, അതുപോലെ തന്നെ അസിഡിറ്റി തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അതിനൊക്കെ ഏറെ പരിഹാരമാണ് athippazham. അതുപോലെ തന്നെ ഈ പുണ്ണുള്ള രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പല ഭക്ഷണം കഴിക്കാൻ പറ്റണമെന്നില്ല. എന്നാൽ athippazham കഴിച്ചാലോ അത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ രോഗത്തിന് പിന്നെ ഈ പുണ്ണുപോലുള്ള രോഗങ്ങൾക്കൊക്കെ ഏറെ ശമനം നൽകുന്നത് കൂടിയാണ് athippazham. അതുകൊണ്ട് തന്നെ ഈ athippazham നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ അത്തിപ്പഴത്തെ സംബന്ധിച്ചിടത്തോളം കിലോക്ക് 1000-ന് മേലേക്ക് രൂപയുണ്ടെന്നുള്ളത് അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഈ അത്തിപ്പഴത്തിന് ഇത്രയേറെ മേന്മകളുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. കടയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് നല്ല athippazham തന്നെ വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ 1000 കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാലും അതൊരിക്കലും നമുക്ക് നഷ്ടമാവുകയില്ല. കാരണം അത്തിപ്പഴത്തിന് ഇത്രയേറെ ഗുണങ്ങളുണ്ടല്ലോ. ഇതിലിപ്പം കഴിക്കേണ്ട രൂപം കൂടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 1000 കൊടുത്ത് വാങ്ങിയാൽ പിന്നെ 1 കിലോ വാങ്ങിക്കഴിഞ്ഞാൽ 3 മാസത്തോളം നിങ്ങൾക്കത് ഉപയോഗിക്കാൻ സാധിക്കും. 1000 കൊടുത്താലും പതിനായിരങ്ങളുടെ നേട്ടം നമ്മുടെ ശരീരത്തിൽ ഈ athippazham കൊണ്ട് വന്നു ചേരുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.